ഈ ഷോറൂം കൺസ്ട്രക്ഷൻ കഴിഞ്ഞിട്ട് ഏകദേശം 20 കൊല്ലത്തിന് മേലായി. പബ്ലിക്കിൻ്റെ ആവശ്യപ്രകാരം അവരുടെ സൗകര്യത്തിന് വേണ്ടിയിട്ട് മാക്സിമം കളക്ഷൻ ജുവലറിയിലും ഡയമണ്ട്സിലും പ്ലാറ്റിനത്തിലും വെള്ളിയിലും പ്രദർശിപ്പിക്കാൻ വേണ്ടിയുള്ള ഒരു സൗകര്യം ഒരുക്കിക്കൊണ്ടുള്ള ഒരു റീലോഞ്ചാണ് ഷോറൂം ഞങ്ങൾ ആധുനികീകരിച്ചത്. ഇത് കണ്ടവരെല്ലാം ഇന്ന് കാജൽ അഗർവാൾ, ബോംബെയിലെ ഏറ്റവും വളരെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു നടിയാണ് കാജൽ അഗർവാൾ. അവരിന്ന് റീലോഞ്ച് നടത്താൻ വരികയുണ്ടായി. അതിനുശേഷം അതിന് മുമ്പ് കാലത്ത് 7 മണിക്ക് ഷോറൂമിൽ ഉദ്ഘാടനം തുറന്നു. അത് മുതൽ കസ്റ്റമേഴ്സ് കണ്ടിന്യൂസ് വന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളെ കഴിഞ്ഞ ഡിസംബറിൽ ഒരു ഗിന്നസ് അവാർഡ് കിട്ടിയ ഒരു സെയിൽ നടക്കുകയുണ്ടായി. അത് പ്രകാരം കിട്ടുമോ എന്നുള്ളൊരു സംശയം കൂടെ ഈ റീലോഞ്ചിന് ഞങ്ങൾക്കുണ്ട്. ഏതായാലും പബ്ലിക്കിൻ്റെ സപ്പോർട്ടോടുകൂടിയും എല്ലാവരുടെയും അഭിപ്രായത്തോടു കൂടിയും അവർക്ക് ഇഷ്ടപ്പെട്ട ആഭരണങ്ങൾ നിരത്തിക്കൊണ്ടുള്ള ഈ സംവിധാനം ഏറ്റവും ഇന്ത്യയിലെ അല്ല, കേരളത്തിലല്ല, ഇന്ത്യയിൽ തന്നെ മാക്സിമം കളക്ഷനുള്ള ഒരു സ്റ്റോറുമായി മാറിയിരിക്കുകയാണ്. അതിന് ഞങ്ങളുടെ എല്ലാവരുടെയും നിങ്ങളുടെയൊക്കെ ആവശ്യപ്രകാരം, ദൈവത്തിൻ്റെ അനുഗ്രഹപ്രകാരം, കസ്റ്റമറിൻ്റെ ആവശ്യപ്രകാരവും ഇവിടെയുള്ള ഇവിടെ സർവീസ് കൊടുക്കുന്ന സെയിൽസിന് പീപ്പിളും മാർക്കറ്റിംഗ് പീപ്പിളും HR പീപ്പിളും എല്ലാവരും ചേർന്നിട്ടുള്ള ഒരു സംരംഭമായി മാറിയിരിക്കുകയാണ്. ഇതിന് വന്ന് പങ്കെടുത്ത, സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം, നന്ദി, നമസ്കാരം.
ഭീമ ഇപ്പോൾ ടുഡേ is relaunch, ഇന്ന് റീലോഞ്ച് ആണ്. അപ്പോൾ പുതിയതായിട്ടെന്ന് പറഞ്ഞാൽ നമുക്ക് സലാൻഡ് എന്ന് പറഞ്ഞിട്ട് we have A counter. ഒരു കൗണ്ടർ എന്ന് പറഞ്ഞാൽ ഒരു ഫ്ലോർ തന്നെ പറയാം. മെയിൻലി 18 ക്യാരറ്റ് പിന്നെ 14 ക്യാരറ്റ് ജ്വല്ലറി ആണ് ഫോർ the youngsters, പിന്നെ മിഡിൽ ഏജ് അവർക്ക്, because rate കൂടുമ്പോൾ I think lot of people are preferring 18 carat and 14 carat also, especially youngsters ആകുമ്പോൾ light weight also I think they want light weight. So സെലാൻഡ് എന്ന് പറഞ്ഞിട്ട് we have a exclusive counter. Plus നേരത്തെ ഭീമ ഗലേറിയ എന്ന് പറഞ്ഞിട്ട് എക്സ്ക്ലൂസീവ് ജ്വല്ലറി ആണ് ഫോർ ആൻറ്റീക്ക്, ഡിസൈനർ, അൺകട്ട്, പിന്നെ റൂബി സ്റ്റോൺസ്, അങ്ങനത്തെ ജ്വല്ലറി വെച്ചിട്ട് ഒരു ഫ്ലോർ ഫുള്ളായിട്ട് designer jewellery we have this thing. And top ഫ്ലോറിൽ പുതിയതായിട്ട് we have light weight baby collections, പിന്നെ സിൽവർ കളക്ഷൻസ്. സിൽവർ ഒത്തിരി ഇപ്പോൾ ഡിമാൻഡ് ഉണ്ട്. Lot of people are buying silver jewellery also, plus silver ornaments. So അങ്ങനെ എല്ലാവർക്കും സാറ്റിസ്ഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാ കളക്ഷൻസ്, 22 ക്യാരറ്റ് ആണെങ്കിൽ, ലൈറ്റ് വെയിറ്റ് ആണെങ്കിൽ, വെഡിങ് ജ്വല്ലറി ആണെങ്കിൽ, ഫോർ യങ്സ്റ്റേഴ്സ് ആൻഡ് അങ്ങനെ lot of jewellery we have introduced, especially in this new showroom. ഒരു 5 ഫ്ലോർ ഷോറൂം ആണ്. So very very good ambience also. Plus we have a good offer also. അപ്പോൾ എല്ലാവരും വന്നിട്ട് We have to come to Bhima Trivandrum and shop with us. Thank you.
Okay, so നമുക്ക് ആക്ച്വലി 18 ക്യാരറ്റിൽ സെലാന്റ് എന്ന് പറഞ്ഞ we introduced a brand completely curated by my daughter, fourth entry into Bhima Jewellery. അതിൽ ഒത്തിരി നല്ല കളക്ഷൻസ്. പിന്നെ നമ്മുടെ ആൻറ്റിക് കളക്ഷൻസിൽ പുതിയ കളക്ഷൻസ് എല്ലാം നമുക്ക് കൊണ്ടുവരാൻ പറ്റുള്ളൂ. That is all there. നല്ല ഓഫറും ഉണ്ട്. Perfect time to come and shop in Bhima. ഇത് ചിങ്ങത്തിന്റെ തുടക്കവുമാണ്. എല്ലാവരും നല്ല
ബഡ്ജറ്റ് ഫ്രണ്ട്ലി എന്നുള്ളൊരു റേഞ്ചിൽ അല്ലെങ്കിൽ എവറി ഡേ കളക്ഷൻ എന്നുള്ള റേഞ്ചിൽ നമുക്ക് ഈ ഒരു കളക്ഷൻ
സലാന്റ് എന്ന് പറഞ്ഞൊരു കളക്ഷൻ, 18 ക്യാരറ്റ് ജ്വല്ലറിയുടെ സലാന്റ് എന്ന് പറഞ്ഞൊരു കളക്ഷന്റെ introduction we did about 3 to 4 months back. അതിൽ നല്ല നല്ല ഒരുപാട് നല്ല സാധനങ്ങളുണ്ട്. We are on the mezzanine floor for Salant. പിന്നെ ഈ ചിങ്ങത്തിന്റെ തുടക്കം ഐശ്വര്യമായിട്ട് പൊന്ന് ധരിച്ചിട്ട് തന്നെ എല്ലാവരും, ട്രിവാൻഡ്രംകാരെല്ലാവരും ആഘോഷിക്കണമെന്നാണ് അഭ്യർത്ഥന. എല്ലാവരും വരിക, enjoy shopping with us. Namaste.